ബേജാറായി പെട്ടെന്ന്. ഇത് നമ്മൾ തീരെ പ്രതീക്ഷിക്കണില്ലല്ലോ ഇവിടെ ഒരു ടെസ്റ്റ്.
പ്രതീക്ഷിക്കാത്ത
ഞങ്ങൾ ഇറക്കിറങ്ങി നല്ല സ്പീഡ് പോയിനി. അപ്പം കച്ചിലൊക്കെ
യെസ് പരപ്പോയി കൊറേ നേരമായില്ല, ഇനി ഇറക്കാണ് ഇനി ഇറക്കാണ് അറിയണേ.
ഓ,
ഇതാ നോക്ക് ഇറക്കം
അങ്ങനെ ഞമ്മക്ക് ഇറക്കും നല്ല റോഡും കിട്ടിയിരിക്കുന്നു.
വീണ്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഗോപ്രോ സേഫ് ആയിട്ട് എടുത്തൊക്കെയാണ് ഇനി
യെസ്, ഒരൊറ്റ പോക്കിഞ്ഞി അല്ലേ?
പോക്ക്. യെസ്. സോ നമ്മളിതാ സോജില പാസിന് നേരെ ഇനി താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദ്രാസിലേക്ക് ഇനി ഒരു 40 കിലോമീറ്ററിന് അടുത്തുണ്ട് എന്നാ പറഞ്ഞത്. സോ ഇറക്കമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. റൈഡേഴ്സൊക്കെ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്.
അങ്ങോട്ട് നോക്കിയാ മല.
High altitude warfare school. Aaha, high altitude warfare school ആട്ടത്. Military ടീംസിനൊക്കെ training കൊടുക്കുന്ന സ്ഥലമാണ് high altitude training. Yes, HAWS, high altitude warfare school, Machoi camp. Machoi Machoi, ഇത് നാട്ടില് പച്ചോയ് പച്ച പച്ചോയ് അല്ലാവത്തേ.
ഒച്ചൊന്നും വരുന്നില്ല കൂയി പറയാന്. പക്ഷെ എന്തായാലും ചെറിയ ആശ്വാസമുണ്ട്. ഏതായാലും കറണ്ട് ഇറക്കിറങ്ങിയതാ.
യെസ്, എന്നാലും ഇന്നിറങ്ങാ, നാളെ വേണമെങ്കിൽ കേറാ.
അങ്ങനെ നമ്മൾ ലഡാക്കിന്റെ താഴ്വരയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
യേയ്!
നമ്മള് ലഡാക്കിന്റെ താഴ്വരകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോജില പാസ് കഴിഞ്ഞു. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് അടിപൊളി മഞ്ഞുമലകൾ കാണാൻ പറ്റും. ഇവിടെ പിന്നെ കുറച്ചൊരു തണുപ്പിന് ആശ്വാസമുണ്ട്. കണ്ടോ, ഫുൾ മഞ്ഞുമലകൾ. നമ്മളെ സൈക്കിൾ മച്ചാന്മാർ ഇതാ രണ്ടും ഇവിടെ സെറ്റാണ്. അപ്പോ നമ്മൾ ലഡാക്കിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. സോ ഇവിടേക്ക് എൻട്രി ചെയ്യുമ്പോൾ റാറ്റ് ടെസ്റ്റ് എടുക്കണം, റാറ്റ് ടെസ്റ്റ് എടുക്കണം. സോ നമ്മളിവിടെ സൈഡാക്കി സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചപ്പം ഇന്ത്യൻ ആർമിൻ്റെ ടാങ്കിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞേ. പരപ്പോയി
ഓയ്,
ആ
ചെറുതായിട്ടൊന്ന് ബേജാറായി പെട്ടെന്ന്. ഇത് നമ്മൾ തീരെ പ്രതീക്ഷിക്കണില്ലല്ലോ ഇവിടെ ഒരു ടെസ്റ്റ്.
പ്രതീക്ഷിക്കാത്ത
ഞങ്ങൾ ഇറക്കിറങ്ങി നല്ല സ്പീഡ് പോയിനി. അപ്പം കച്ചിലൊക്കെ റാറ്റ് എഴുതി തന്ന് ഞാൻ മൂക്ക് കാണിച്ചു കൊടുക്കുക, മൂക്കിലേക്ക് വിചാരിച്ചാണ്.
റാറ്റ്
പിന്നെയാണ് വാ തുറന്നെടുത്തത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, റിസൾട്ട് കിട്ടിയിട്ടില്ല.
ടെൻഷൻ ടെൻഷൻ tick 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 tick.
വരാ മതി, ടെൻഷനൊന്നുമില്ല.
ഇവിടെ ബോംബ് പൊട്ടുന്ന സൗണ്ട് കേൾക്കില്ലേ?
എന്നാലും ഒരു കുഞ്ഞൊരു ടെൻഷൻ. ആ ഇല്ല,
അതെന്താ അറിയോ? ഇന്ത്യൻ ആർമിന്റെ ട്രെയിനിങ് നടക്കണ്ടെന്നിട്ടാ,
ഹാ ഓ കൊറേ നേരായി.
ടാങ്കിന്റെ ട്രെയിനിങ്.
നേരത്തെ ഞങ്ങളവിടെ വെള്ളം കുടിച്ചാൽ നിർത്തിയപ്പോഴുണ്ട് അവിടെ വെച്ചാ.
Yes sir.
Thank you, thank you ഭയ്യ, thank you so much.
Thank you, thank you.
അപ്പൊ നോക്കട്ടെ, വീണ്ടും നെഗറ്റീവ്
അപ്പൊ വീണ്ടും നെഗറ്റീവ് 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 കാണുമ്പോ ഇത്ര അധികം സന്തോഷം വന്നത് നമ്മളെ കൊറോണ തുടങ്ങിയതിന് ശേഷം.
സെറ്റല്ലേ? അതെ, ഓൺലി പോസിറ്റീവ്.
ആ സാർമാരോട് നമുക്ക് പോവാം.
പിന്നല്ല, നേരെ ഇനി നമ്മള്
അങ്ങനെ ലഡാക്കിന്റെ താഴ്വരയിലൂടെ നമ്മൾ യാത്ര തുടരുന്നു.
വീണ്ടും
യെസ്.
നമ്മളുണ്ടല്ലോ ഇവിടെ കൊറോണ ടെസ്റ്റ് എല്ലാം ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ബ്രോ ഉണ്ട്. എല്ലാവരും പറയുന്നുണ്ട് പിന്നിലൊരുത്തൻ വരുന്നുണ്ട്, പിന്നിലൊരുത്തൻ വരുന്നുണ്ട്. ഇവനെ സമ്മതിക്കണം. കാരണം എന്താണെന്നറിയോ, സിംഗിൾ സ്പീഡ് ഗിയർ സൈക്കിളിലാണ് ഇത്രയും ദൂരം വന്നിട്ടുള്ളത്.
യെസ്.
ഇപ്പം സൈക്കിളിന് ചെറിയൊരു പണി കിട്ടിയോണ്ടല്ലേ വണ്ടിയിൽ കയറ്റി. ഓക്കെടാ, അടുത്ത ദ്രാസിൽ ചെന്നാൽ എനിക്ക് എന്തായാലും വണ്ടി നന്നാക്കാൻ പറ്റും. All the best. പരപ്പോയി
അപ്പൊ എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഞങ്ങള് വഴിന്ന് കാണും കാണും വിചാരിച്ച് ഇവിടെ എത്തേണ്ടി എന്ന് കാണാന്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നു,
എന്തായാലും ഓൾ the best. വണ്ടി അവിടുന്ന് ശരിയായിട്ട് നമുക്ക് മുന്നിൽ നിന്ന് കാണാം.
കാണാം. ഓക്കെ, ദ്രാസ് നമുക്ക് ഓക്കേടാ.
ഓക്കെ, ശരി.
ഓക്കെ, കേരള വണ്ടിയാണല്ലോ. മലപ്പുറം പോടാ.
Welcome tourism development authority Kargil.
Chalo, welcome police. Hi sir, thank you.
Thank you.
ठीक है സർ. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. നിങ്ങൾ എവിടുന്നാ? കൊച്ചിന്ന്. ഓക്കെ, പേരെന്തായിരുന്നു? ശ്രാവൺ. ഞങ്ങള് ഇനി ഇവിടെ നിന്നാ ഇരുട്ടാ ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, ഒന്നും വിചാരിക്കല്ലേ.
Shravan. <laughs> അപ്പൊ ശരി, കാണാം.
ഓക്കെ. ഹാ ഹാ, കണ്ടോ ഇവിടെ പരപ്പാ കൈമേലെ ഒപ്പിട്ടെന്ന് അവിടെ റാറ്റ് നേരി പോലെ.
ആ Yes, pop ഒപ്പിട്ടിയാ?
Thank you sir. ആ ഒപ്പിട്ടി. നമുക്ക് അവിടെ നിൽക്കാൻ സമയമല്ലേ, ഇനി മുമ്പ് 25 കിലോമീറ്റർ പോവാണ്ട് കാർഗിലല്ലേ.
നമുക്കിന്ന് അവിടെ എവിടെയെങ്കിലും ഓലോട് ആരോടെങ്കിലും ചോദിച്ചു നോക്കിയാ മതി ഇനി.
പോട്ടെ, ഇതിനി ഫുൾ ഇറക്കാം. നമ്മളിന്ന് ഇവിടെ നിന്നാണ്ട് നാളെ നമുക്ക് ഇനി കാർഗിൽ മെമ്മോറിയൽക്കൊക്കെ പോണ്ടേ. ചൂട് തണുപ്പില്ലല്ലോ അല്ല, അതുണ്ടോ?
ഇല്ലല്ല, ഏയ്
വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു, നല്ല മഴയാണ്. നമ്മള് ദ്രാസിലേക്ക് എൻ്റർ ആകുന്നേ ഉള്ളൂ കേട്ടോ. പെരും കാറ്റടിക്കുന്നുണ്ട്, ഗ്ലൗ ആണാ പോണേ.
പരപ്പോയി അവിടെ ഉണ്ടല്ലേ ആ ലൈറ്റ് കാണുന്നതാട്ടോ പരപ്പന്റെ സൈക്കിള്.
ഓയ് പിന്നല്ല, സിഗ്നൽ ആവുന്നല്ല. ഷാനക്ക് മുന്നിലാണെങ്കിൽ, കുറച്ച് മുന്നിലാണെങ്കിൽ പരിപ്പ് ചോദിച്ചു. അപ്പൊ ഓയിന്നുണ്ടെങ്കിൽ ആള് ബാക്കിലുണ്ട്. ഷാനക്ക പരിപ്പ് ഓയിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുറിച്ച് ഓർമ്മയുണ്ട്. അതാണ് ഞങ്ങളെ സിഗ്നൽ കേട്ടോ. ഇനി 19 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു, ഇനി ഒരു 15 കിലോമീറ്റർ ആയിരിക്കും.
ഇതിന്റെ ഇൻബിറ്റ്വീൻ ആയിട്ട് എവിടെ നിർത്താൻ സ്ഥലമല്ല എന്നുള്ളതാണ്.
അതാണ് പ്രശ്നം. പക്ഷെ നമ്മളെ
ഇത് നോക്കിയാണ് ഒരു ചെറിയ കുട്ടി കളിച്ചണ കളി കളിച്ചത്.
ഉവ്വ ഇജ്ജ് തുണ്ണ ഞാൻ പറയുമല്ലോ, ഇത് നോക്കി എൻ്റെ സബ്സ്ക്രൈബേഴ്സെ, നിങ്ങളിത് എന്തായാലും ചോദിക്കണം. നോക്കി 2 മുട്ട പറഞ്ഞിട്ടോ ഞങ്ങൾ ഓംലേറ്റ്. ഒരു മുട്ടക്ക് 30 റുപ്യല്ലേ പറഞ്ഞേ, 2 ഓംലേറ്റ്. എന്നിട്ട് ഞാൻ പൈച്ച് പറഞ്ഞു നോക്കി എനിക്ക് തൊടാൻ മുന്നേ എനിക്കിത് കുഞ്ഞത് മുട്ടയുണ്ട്, വലിയത് മുട്ട. എന്നിട്ട് അപ്പൊ എനിക്കല്ലേ വലിയത് മുട്ട തരണേ. ഇതൊക്കെ എന്തോ തീറ്റ, ചോറ് മുഴുവൻ തീരെ. എന്നിട്ട് ഞാൻ കുറച്ച് തിന്നിട്ടുള്ളൂ. ഒരു മുയ്യ കണ്ടോ, ഇത് മുഴുവൻ 2 കറി വാങ്ങി മുഴുവൻ ഒറ്റക്ക് തിന്നിട്ട് ഓക്കെ വലിയ മുട്ട എനിക്കല്ല തരുന്നത്. അങ്ങനെ എനിക്ക് തരാതെ ഒറ്റക്ക് തിന്നാ തൂറ്റൽ പിടിച്ചു നോക്കിക്കോ, ഉറപ്പാ നോക്കിക്കോ. നോക്കിയാണെങ്കിൽ ചെറിയ
നമുക്കൊരു പ്രശ്നം വന്നു. അപ്പൊ നമ്മളുണ്ടല്ലോ സോനാമാർഗിന്ന് ഇന്നലെ തുടങ്ങിയ യാത്രയായിരുന്നു. അത് പകുതിയിൽ വെച്ച് നിന്നു. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തണുപ്പൊക്കെ ഫീൽ ചെയ്ത് അവിടെ നിൽക്കേണ്ടി വന്നു. നമ്മളെ സൈക്കിൾ അവിടെ ഒരു ലേബർ ക്യാമ്പിൽ വെച്ചു, ലേബറിൻ്റെ ഒരു ബങ്കറിൽ വെച്ചു. അവരിന്ന് അത് ഉള്ളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ താഴെ പോയി ഒരു റൂം എടുത്ത് കിടന്നുറങ്ങി. രാവിലെ തന്നെ വീണ്ടും ഹിച്ച് ഹൈക്കൊക്കെ ചെയ്തിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വന്നു, സൈക്കിൾ എടുത്തു. പെട്ടെന്ന് തന്നെ ഒരു ബാഗ് കാണാതെ ഒക്കെ ടെൻഷനായി. പരപ്പത് ബാഗിൻ്റെ ഉള്ളിൽ വെച്ച് തരുന്നു. അവിടുന്ന് പിന്നെ നമ്മളാ ഒരു വാൻ ലൈഫ് കപ്പിളിനെ കണ്ടു. പിന്നെ സോജില പാസിലെത്തി, 0 പോയിന്റിലെത്തി. അതിൻ്റെ അവിടുന്ന് കുഞ്ഞതായിട്ട് ചെറുതായിട്ട് സ്നോ ഇങ്ങനെ ഫാൾ ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ ഒക്കെ സെറ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സോജില സോനാമാർഗ് കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റേ ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ ഇതായിരുന്നു. അപ്പോൾ ഇന്നലെ നടന്നതും ഇന്ന് നടന്നതൊക്കെ ഭയങ്കര ഒരു നിമിത്തമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്. കാരണം ഇന്നലെ ഞങ്ങൾ അവിടുന്ന് നേരെ മുമ്പൊക്കെ ഒന്നിനെ ഞങ്ങൾക്ക് നിൽക്കാൻ വേറെ സ്ഥലം ഉണ്ടാവില്ലായിരുന്നു. ഇന്നാണെങ്കിലും സോജില പാസൊക്കെ കവർ ചെയ്ത് ഒരു 10 കിലോമീറ്റർ ഫ്രണ്ടിലെത്തി ലഡാക്കൊക്കെ എൻ്റർ ചെയ്യാണ്. ശരിക്കും ഇപ്പം ലഡാക്കും കാശ്മീരും 2 യൂണിയൻ ടെറിട്ടറീസ് ആണല്ലോ. അപ്പോൾ ലഡാക്കൊക്കെ എൻ്റർ ചെയ്തപ്പോഴും അവിടുന്നും ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്ത് കൈമലൊക്കെ എഴുതിയിട്ടാണ് അവർ തന്നത്, ഒപ്പിട്ടൊക്കെ തന്നത് കൈമല. സോ വല്ലാത്തൊരു ദിവസമായിരുന്നു. സെറ്റാണ്. ഇന്ന് രാത്രിയാണ് കുറച്ച് ദൂരം ചവിട്ടിയത്. പക്ഷേ ഭയങ്കര ഇരുട്ടായി. 6:45 ആയപ്പോഴേക്കും മുഴുവൻ ഇരുട്ടായി, ഒരു തുള്ളി മുമ്പ് കാണാത്ത പോലെ. പക്ഷേ നല്ല നിലാവുണ്ടായിരുന്നു, ആകാശമൊക്കെ അടിപൊളി, എല്ലാ നക്ഷത്രങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ദ്രാസിലാണുള്ളത്. ദ്രാസിനൊരു പ്രത്യേകത ഉണ്ട്. വേൾഡിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള ഇൻഹാബിറ്റൻസ് ഉള്ള, അതായത് താമസക്കാരുള്ള സ്ഥലങ്ങളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള രണ്ടാമത്തെ സ്ഥലമാണ് ഈ ദ്രാസ്. സോ എക്സൈറ്റഡ് ആണ്. രാവിലെ എന്താണ് സംഭവിക്കുകയെന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ പോയി ഇൻഷാല്ല കിടന്നുറങ്ങുന്നുണ്ട്. ഇതുവരെ ഫുൾ സെറ്റാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും. It's me Shan signing off. Thank you for watching.